ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന വചനഭാഗം ഉൽപ്പത്തി പുസ്തകം 41-ാം അധ്യായം അതിന്റെ 1 മുതലുള്ള ഭാഗങ്ങൾ. ഈ ഭാഗം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും, ഇവിടെ ഫറവോൻ രണ്ട് സ്വപ്നങ്ങൾ കാണുന്നു. നദിയിൽ നിന്ന് കയറി വരുന്ന 7 പശുക്കൾ, രൂപഗുണവും മാംസപുഷ്ടിയുമുള്ള 7 പശുക്കൾ, പിന്നാലെ കയറി വരുന്ന മെലിഞ്ഞുണങ്ങിയ വിരൂപമായ 7 പശുക്കൾ. ഇതിൽ വിരൂപമായ മെലിഞ്ഞുണങ്ങിയ പശുക്കൾ മാംസപുഷ്ടിയുള്ള പശുക്കളെ തിന്നുകളയുന്നതായിട്ട് വചനം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഫറവോൻ രണ്ടാമതും ഒരു സ്വപ്നം കാണുന്നു. നല്ലതും പുഷ്ടിയുള്ളതുമായ 7 കതിരുകൾ ഒരു തണ്ടിൽ നിന്ന് പൊങ്ങി വരുന്നതായിട്ട് കാണാം. പിന്നാലെ വരുന്ന കരിഞ്ഞതും ഗുണമില്ലാത്തതുമായ 7 കതിരുകൾ പുഷ്ടിയുള്ള 7 കതിരുകളെ വിഴുങ്ങിക്കളയുന്നതായിട്ട് ഫറവോൻ ഒരു സ്വപ്നം കൂടെ കാണുന്നു. ഈ സ്വപ്നം വ്യാഖ്യാനിക്കുവാനായിട്ട് രാജ്യത്ത് ആർക്കും കഴിയുന്നില്ല. ഒടുവിൽ കാരാഗൃഹത്തിൽ നിന്ന് യോസഫിനെ സ്വപ്ന വ്യാഖ്യാനത്തിനായിട്ട് ഫറവോന്റെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുവരുന്നതായിട്ട് നമുക്ക് വചനം പഠിക്കുമ്പോൾ വായിക്കുവാനായിട്ട് സാധിക്കും. തുടർന്ന് യോസഫ് ഈ സ്വപ്നം വ്യാഖ്യാനിച്ചു കൊടുക്കുകയാണ്. ദൈവത്തിന്റെ സഹായത്താല് ഈ സ്വപ്നം വ്യാഖ്യാനിച്ചു കൊടുക്കുന്നു. മിസ്രയീം ദേശത്ത് വരുന്ന 7 വർഷങ്ങൾ ബഹുസുഭിക്ഷയുടെ, പ്രോസ്പെരിറ്റിയുടെ വർഷങ്ങളായിരിക്കും. എന്നാൽ തുടർന്നുള്ള 7 വർഷങ്ങൾ കഠിനക്ഷാമത്തിന്റെ വർഷങ്ങളായിരിക്കും. ദേശം ക്ഷയിച്ചു പോകുമെന്ന് യഹോവയായ ദൈവം സ്വപ്നത്തിലൂടെ ഫറവോനോട് അരുളി ചെയ്യുന്നതായിട്ട് യോസേഫ് സ്വപ്നം വ്യാഖ്യാനിച്ചു കൊടുക്കുന്നു. ഈ സ്വപ്നത്തിൽ പറയുന്ന കാര്യങ്ങൾ ദൈവസന്നിധിയിൽ സ്ഥിരമായിരിക്കുന്നു. തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ ദേശത്ത് സംഭവിക്കും. അതുകൊണ്ടാണ് 2 പ്രാവശ്യം ഫറവോൻ ഈ സ്വപ്നം കണ്ടതെന്ന് യോസേഫ് സ്വപ്നം വ്യാഖ്യാനിച്ചു കൊടുക്കുമ്പോൾ പറയുന്നതായിട്ട് വചനം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. തുടർന്ന് യോസേഫ് ദൈവത്തിന്റെ സഹായത്താല് ഫറവോന് പരിജ്ഞാനം ഉപദേശിച്ചു കൊടുക്കുന്നതായിട്ട് നമുക്ക് വചനം വായിക്കുമ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. യോസേഫ് ഒരു തീരുമാനമെടുക്കുന്നു. സമൃദ്ധിയുടെ കാലത്ത് കഠിനമായിട്ട് അധ്വാനിക്കുക, ക്ഷാമകാലത്തേക്കും കൂടെ ആവശ്യമുള്ള ഭക്ഷണം, ധാന്യങ്ങൾ ശേഖരിച്ചു വയ്ക്കുക. അങ്ങനെ ക്ഷാമകാലത്തെ മറികടക്കുവാനായിട്ട് യോസേഫ് തീരുമാനിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമ്മുടെ വിശ്വാസ ജീവിതത്തിലും ഇതുപോലെ ആത്മീക വർധനവിന്റെയും ആത്മീക വരൾച്ചയുടെയും കാലങ്ങൾ ഉണ്ടാകും. ആത്മിക വർധനവിന്റെ കാലത്ത് ആത്മികമായി സമർത്ഥമായി നിൽക്കുന്ന സമയത്ത് നമുക്ക് എപ്പോഴും പ്രാർത്ഥിക്കുവാനും വചനം ധ്യാനിക്കുവാനും ഒക്കെയുള്ള ആഗ്രഹമുണ്ടാകും. ഈ സമയം നമ്മൾ തക്കത്തിൽ ഉപയോഗിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. ഈ സമയത്ത് നമ്മൾ കൂടുതൽ വചനം ധ്യാനിക്കുവാനും കൂടുതൽ പ്രാർത്ഥിക്കുവാനും ശ്രമിച്ചാൽ നമ്മുടെ അഭിഷേകം വർദ്ധിക്കും, ദൈവസാന്നിധ്യം വർദ്ധിക്കും. നമ്മൾ ആത്മികമായിട്ട് കൂടുതൽ ഉറപ്പും ധൈര്യവുമുള്ളവരായി മാറുവാനായിട്ട് ഇത് സഹായിക്കും. തുടർന്ന് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ആത്മിക വരൾച്ചയുടെ കാലം ഉണ്ടായാൽ ആ സമയത്ത് നമ്മൾക്ക് വീണു പോകാതെ പിടിച്ചു നിൽക്കുവാനായിട്ട് ഈ സ്റ്റോർ ചെയ്ത് വച്ചിരിക്കുന്ന അഭിഷേകം, അതായത് ആത്മിക വർധനവിന്റെ കാലത്ത് നമ്മൾ നേടിയെടുത്ത അധികമായ അഭിഷേകം നമ്മളെ സഹായിക്കും. ആത്മിക യുദ്ധം നമുക്ക് പോരാടി ജയിക്കുവാനായിട്ട് സാധിക്കും. തുടർന്ന് വീണ്ടും ദൈവ സാന്നിധ്യത്തിലേക്ക് കടക്കുവാനും വീണ്ടും ആത്മിക വർധനവിന്റെ കാലത്തിലേക്ക് കടക്കുവാനും വീണു പോകാതെ വിശ്വാസ ജീവിതം ത്യജിച്ചു കളയാതെ പിടിച്ചു നിൽക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. അതിനാൽ ആത്മിക വർധനവിന്റെ കാലങ്ങളെ തക്കത്തിൽ വിനിയോഗിക്കുവാനും ആത്മിക ശക്തി ആർജിക്കുവാനും ആത്മിക വരൾച്ചയുടെ കാലങ്ങളെ വിജയകരമായി നേരിടുവാനും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മളെ ഏവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.